ഒരു രാജ്യത്തിൻ്റെ ഭരണത്തിൻ്റെ ചുമതല വഹിക്കുന്നത് ആ രാജ്യത്തിൻ്റെ രാജാവ് തന്നെയായിരിക്കും. സൈനികർക്ക് വേണ്ട എല്ലാവിധ പിന്തുണയും നൽകുന്നത് ആ രാജ്യത്തിൻ്റെ സൈനിക തലവനുമായിരിക്കും. എന്നാൽ ആ സാമ്രാജ്യം അവിടെ നിലനിൽക്കണമെങ്കിൽ ഒരു മന്ത്രിയുടെ പിന്തുണ അത്യാവശ്യമാണ്. അയാൾ നീക്കുന്ന കരങ്ങളാണ് രാജാവിന് ഗുണം ചെയ്യുക. ഞാൻ പറഞ്ഞു വരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യത്തെക്കുറിച്ചാണ്. ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ രാജാധികാരിയായി വാഴുന്നത് ഇവാൻ വുക്കോമനോവിച്ച് തന്നെയാണ്. അവരുടെ സംഘത്തിന് നേതാവാകുന്നത് പല താരങ്ങളുമാണ്. എന്നാൽ അവർക്കുമെല്ലാം അപ്പുറം ഒരു വ്യക്തിയുണ്ട്, the one and only one Karolis Skinkys. ഒരു മാനേജർ എങ്ങനെയായി തീരണമെന്ന് കാണിച്ചു കൊണ്ടിരിക്കുകയാണ് keralablasters FCയുടെ Karolis Skinkys എന്ന് പറയുന്ന ആ ഒരു SD. തകർന്നടിഞ്ഞ ഒരു ടീമിനെ അതിൻ്റെ ഉന്നതിയിലേക്ക് വളർത്തിക്കൊണ്ടുവന്ന ഒരു നാഥനാണ് കരോലിസ് എന്ന് പറയുന്ന വ്യക്തി. അയാൾ വന്ന വഴികൾ തന്നെ അത്ഭുതങ്ങളേറിയ കലവറയാണ്. 1989 നവംബർ 16-ന് ലിത്വേനിയയിലാണ് കരോളിസ് ജനിക്കുന്നത്. ഫുട്ബോളിനോട് വലിയ താല്പര്യമൊന്നുമില്ലാത്ത ഒരു ഫാമിലിയിലാണ് അയാൾ വളർന്നു വന്നത്. പക്ഷേ തനിക്കൊരു ഫുട്ബോൾ കളിക്കാരനാവുന്നതിനേക്കാളും ഉപരി അവർക്കെല്ലാം കരം നീക്കുന്ന ഒരു തന്ത്രശാലിയായി തീരണമെന്നായിരുന്നു കരോളിസിൻ്റെ സ്വപ്നം. അങ്ങനെ ഒരുപാട് പഠനങ്ങൾ നടത്തുന്നു. പക്ഷേ ഒരു പരിശീലകനാവുന്നതിനേക്കാൾ ഉപരി ഒരു ടീമിനെ വാർത്തെടുക്കുന്ന ഒരു മാനേജിങ് ഡയറക്ടർ ആവാനായിട്ട് അയാൾക്ക് പിന്നീട് സാധിക്കുകയാണ്. കഥ ആരംഭിക്കുന്നത് 2015-ലാണ് FC സുഡോവ എന്ന് പറയുന്ന ക്ലബിൽ. കരോളിസ് ആദ്യമായിട്ട് സ്പോർട്ടിംഗ് ഡയറക്ടറായി എത്തുന്നത് ലിത്വാനിയൻ ലീഗിലാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം രാജ്യത്തിൻ്റെ ലീഗിൽ FC സുഡോവ എന്ന് പറയുന്ന ആ ഒരു ക്ലബ്ബ് തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു അന്ന്. എന്നാൽ തൻ്റെ ആദ്യ കാൽവെപ്പ് തന്നെ അവരുടെ സ്വപ്നങ്ങളെയെല്ലാം വാരിപ്പുണർന്നൊരു കാഴ്ചയായിരുന്നു. 2017-ലും 18-ലും 19-ലുമായി ചാമ്പ്യന്മാരാവുകയായിരുന്നു FC സുഡോവ എന്ന് പറയുന്ന ടീം. അവർക്കൊരു രക്ഷകൻ്റെ വേഷത്തിലാണ് അന്ന് കരോളിസ് അവരെ പ്രത്യക്ഷപ്പെട്ടത്. ഇതിനെല്ലാം അപ്പുറം UEFA champions ലീഗിലേക്കുള്ള ആ ഒരു വലിയ നേട്ടം കൂടെ FC സുഡോവ എന്ന് പറയുന്ന ടീം കരസ്ഥമാക്കുകയാണ്. അവർ ചാമ്പ്യൻസ് ലീഗിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്തത്. ഇത്രയും മതി അയാൾ ആരാണ്, അയാൾ വന്ന വഴി എന്താണെന്ന് മനസ്സിലാക്കാൻ. പിന്നെ ആ ടീമിനെ അതിൻ്റെ ഉന്നതിയിലേക്ക് എത്തിച്ചതിന് ശേഷം 2020-ലാണ് കേരളത്തിൻ്റെ സ്വന്തം ക്ലബ്ബായ keralablasters FCയിലേക്ക് കരോളിസ് എത്തുന്നത്. അന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീം മാനേജ്മെൻറ്റ് തന്നെ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആരാധകർ പോലും കൈവിട്ടൊരു നിമിഷം, പലരും തെറിവിളി ഉയർത്തിക്കൊണ്ട് പല താരങ്ങളെയും നമ്മൾ കൈവിട്ടു പോയ ഒരു നിമിഷമായിരുന്നു അത്.
അങ്ങനെ 2020 കരോളിസ് ഇന്ത്യയിലേക്ക് വരുന്നു. അന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ യങ് പ്ലേയേഴ്സിന് വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹം വല വിരിച്ചിരുന്നത്. അതും ഇന്ത്യൻ താരങ്ങളായിട്ടുള്ള യങ് പ്ലേയേഴ്സ്. കിബു വിക്കൂന എന്ന് പറയുന്ന ഒരു കോച്ചിനെ സ്ഥാപിക്കുന്നു. അതിനുശേഷം നിഷു കുമാർ, വിക്സൺ സിംഗ്, രോഹിത്, ഇതുപോലെ ഒരുപാട് താരങ്ങൾ, പുട്ടിയയെ പോലെയുള്ള താരങ്ങൾ, അങ്ങനെ ഒരുപാട് താരങ്ങളെ ഇന്ത്യയിൽ നിന്ന് തന്നെ keralablasters നിലനിർത്താനായിട്ട് ആരംഭിക്കുന്നു. ഇത് കരോളിസിൻ്റെ ഒരു തന്ത്രം തന്നെയായിരുന്നു. പിന്നീട് ഈ യുവതാരങ്ങളെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സിന് ഉപകാരമായി തീർന്നതെല്ലാം നമ്മൾ കണ്ടവരാണ്. പക്ഷേ അന്ന് കൊണ്ടുവന്നിരുന്ന ആ ഒരു വിദേശ താരങ്ങളെ ഒരു അണ്ടർസ്റ്റാൻഡിങ് മിസ്റ്റേക്ക്, അതുപോലെ തന്നെ ഭാഷയുടെ ഓരോ ബുദ്ധിമുട്ടുകളെല്ലാം കരോളിസ് കാണുകയും ആ ക്ലബ്ബ് ആ ഒരു 2020-21 സീസണിൽ തകർന്നടിയുകയും ചെയ്തു. അന്ന് കരോളിസ് പറഞ്ഞിട്ടുള്ളൊരു വാക്കുണ്ട്, നിങ്ങളൊരിക്കലും പ്ലേയേഴ്സിനെ വിമർശിക്കരുത്, നിങ്ങൾക്ക് വിമർശിക്കണമെങ്കിൽ ഇവിടെ മാനേജിങ് ഡയറക്ടറായിട്ടിരിക്കുന്ന എന്നെ വിമർശിക്കാം, കാരണം ഞാനാണ് ഈ ടീം കൊണ്ടുവന്നത്, ഇവിടെ എനിക്കാണ് ഇതിൻ്റെ ഓരോ പിഴകളും ലഭിക്കേണ്ടത് എന്ന് പറഞ്ഞു. കരോളിസ് പറഞ്ഞ വാക്കുകളൊക്കെ എത്രയോ അർത്ഥവത്തായിട്ടുള്ള വാക്കുകളാണ്. ഇന്ന് ആലോചിക്കുമ്പോൾ അയാളുടെ പദവിക്കൊത്ത ഒരു വാക്ക് തന്നെയാണ് അയാൾ പറഞ്ഞിരുന്നത്. ആ ഒരു സീസൺ അവസാനിച്ചു. അയാൾ നോട്ടമിട്ടിരുന്നത് പിന്നീട് യൂറോപ്യൻ ക്ലബ്ബുകളിലൊക്കെ പന്ത് തട്ടിയിട്ടുള്ള ചില കളിക്കാരെയായിരുന്നു. അങ്ങനെ ഒരുപോലെ ഭാഷയും കാര്യങ്ങളെല്ലാം സംസാരിക്കാൻ അറിയുന്ന 3 ഫോറിൻ താരങ്ങളെ ഫോർവേഡിലേക്ക് കളിക്കാനായിട്ട് കൊണ്ടുവരുന്നു. അഡ്രിയാൻ ലൂണയും അൽവാറോ വാസ്കിസും പെരേര ഡയസും. പിന്നീട് നമ്മൾ കണ്ടത് കണ്ണിന് കുളിർമയേകുന്ന ചില കാഴ്ചകളാണ്. കാരണം അത്രത്തോളം പറയാൻ കിടക്കുന്നുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു ടീമിൽ. ആ ഒരു സീസണിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത, ഇനി ഒരിക്കലും മറക്കുകയുമില്ലാത്ത ഒരു മനുഷ്യനെ കൂടെ അയാളുടെ ടീമിലെത്തിക്കുകയാണ്. അയാളുടെ പേരായിരുന്നു ഇവാൻ വുക്കോമനോവിച്ച് എന്ന് പറയുന്ന ആ ഒരു ആശാൻ. അയാളുടെ കീഴിൽ ആ ഒരു സീസണ് നമ്മൾ ഫൈനലിലെത്തുന്നു. ഇതിനെല്ലാം നമ്മൾ ക്രെഡിറ്റ് കൊടുത്തത് ആശാൻക്കും അതുപോലെ തന്നെ പ്ലേയേഴ്സിനുമാണ്. എന്നാൽ ഇതിൻ്റെ എല്ലാം പുറകിൽ ചുക്കാൻ പിടിക്കുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അയാളായിരുന്നു Karolis Skinkys. 5-6 വർഷത്തിന് ശേഷം ഫൈനലിൽ കടക്കുകയാണ് ആ ഒരു സീസണിൽ. കപ്പടിച്ചു എന്ന് നമ്മൾ വിചാരിച്ചു, പക്ഷേ ഫൈനലിൽ പെനാൾട്ടി ശാപം നമ്മളെ പിന്തുടർന്നു. അടുത്ത സീസണിലും കരോളിസ് ഇറക്കിയ ഒരു ടീമിന് ഒരു രക്ഷയുമില്ല എന്നൊക്കെ പറയേണ്ടി വന്നിരുന്നു. നമ്മൾ സീസൺ ഫുള്ളാക്കിയിട്ടില്ല ഉണ്ടെങ്കിലും ഇവാൻ കല്യൂഷിനെ പോലെയുള്ള താരങ്ങളെയൊന്നും ഇന്നും ഒരു ആരാധകനക്കും മറക്കാനായിട്ട് സാധിക്കൂല. ഇന്നിപ്പോൾ ഇതാ 2023 അവസാനിക്കുമ്പോഴും ടേബിൾ ടോപ്പേഴ്സാണ്. ചിലപ്പോൾ ഷീൽഡ് സ്വന്തമാക്കാൻ സാധ്യതയുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ നിറഞ്ഞ പ്രതീക്ഷകളാണ്. ഇതിനെല്ലാം പുറകിൽ അയാൾ തന്നെയാണ് കൈപ്പിടിച്ചുയർത്തുന്നത് ഈ ഒരു ടീമിനെ. നമ്മൾ തീർച്ചയായിട്ടും ഒരുപാട് നന്ദി അർപ്പിക്കേണ്ട ഒരു മനുഷ്യനാണ് Karolis Skinkys എന്ന് പറയുന്ന Sporting director.